Hi friends, Entertaining World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കോഴിക്കോടുള്ള റീജിയണൽ സയൻസ് സെൻറ്ററിലാണ് കേട്ടോ. ഇതുള്ളത് ജാഫർ ഖാൻ കോളനിയിലാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 10:30 മുതൽ 6:30 വരെയാണ് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞാൽ മുതിർന്നവർക്ക് 30ഉം കുട്ടികൾക്ക് 20ഉം ആണ് കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് ഒന്നായിട്ടുള്ള വരുന്നവർക്കാണെങ്കിൽ ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ സയൻസ് സെൻറ്ററും പ്ലാനറ്റോറിയവും പിന്നെ 3D show ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള റേറ്റാണ് കേട്ടോ. സയൻസ് സെൻറ്ററിലേക്കാണെങ്കിൽ 30 രൂപയും സെൻറ്റർ ആൻഡ് പ്ലാനറ്റോറിയത്തിലേക്കാണെങ്കിൽ 60 രൂപയും സയൻസ് സെൻറ്റർ ആൻഡ് 3D ആണെങ്കിൽ 65 രൂപയും മൂന്നും കൂടി, അതായത് സയൻസ് സെൻറ്ററും പ്ലാനറ്റോറിയവും 3D ഷോവും കൂടി ആണെങ്കിൽ 70 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും ഒരുപാട് അറിവ് നേടാനുള്ള അവസരം ഈ ഒരു പ്ലാനറ്റോറിയം ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലുള്ള വേറൊരു കളിക്കുന്ന സ്ഥലമാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇവിടെ കളിക്കാനുള്ള പ്രവേശനം. ഇവിടെ 11 മണി മുതൽ 5:30 വരെയാണ് കേട്ടോ ടൈമിംഗ് ഉള്ളത്. 5:30 കഴിഞ്ഞാൽ ഈ ഒരു കളിവീട് ക്ലോസ് ആക്കും കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യന് കുരങ്ങിൽ നിന്നായല്ലോ ഉണ്ടായത്. കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്ക് ആയ രൂപത്തിൻ്റെ സ്റ്റാച്ചു ആണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്ലാനറ്റോറിയം രൂപീകരിച്ചത് 1997-ലാണ് കേട്ടോ. അന്നത്തെ മുഖ്യമന്ത്രിയായ EK നായനാറാണ് കേട്ടോ ഇതിനെ ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഇവിടുത്തെ പ്ലാനറ്റോറിയം ഷോ തുടങ്ങുന്നത് 4 ടൈമായിട്ടാണ് കേട്ടോ. 12 മണിക്ക്, 2 മണിക്ക്, 4 മണിക്ക്, 6 മണിക്കാണ് കേട്ടോ പ്ലാനറ്റോറിയം ഷോ തുടങ്ങുക. 3D show 11 മണിക്കും 1 മണിക്ക്, 3 മണിക്കും 5 മണിക്കാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ കോഴിക്കോട് ജാഫർ ഖാൻ കോളനിയിലുള്ള ഈ പ്ലാനറ്റോറിയം. ഈ കണ്ട റോക്കറ്റ് ISRO 2008 ചന്ദ്രനിലേക്ക് പറത്തിവിട്ട PSLV എന്ന റോക്കറ്റിൻ്റെ രൂപമാണ് കേട്ടോ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫിഷൊക്കെ ഉള്ള ഒരു റൂമിലേക്കാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള 3-4 ടൈപ്പുള്ള ഫിഷുകളും പിന്നെ കിളികൾ, ആമ ഒക്കെ ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുറച്ച് വലിയ ഒരു ഫിഷും ചെറിയ ഫിഷും ഗപ്പികളും ഒക്കെ ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. സയൻസ് സെൻറ്ററിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്.
പിന്നെ നമ്മൾ പോകുന്നത് സയൻസ് സെൻറ്ററിൻ്റെ ഉള്ളിലുള്ള വേറൊരു ഗാലറിയിലേക്കാണ് കേട്ടോ. പല തരത്തിലുള്ള എക്സ്പെരിമെൻറ്റും ഈ ഗാലറീൻ്റെ ഉള്ളിൽ കാണാൻ കഴിയും കേട്ടോ. അടിപൊളിയായിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്ത് വെച്ചിരിക്കുന്നതും. കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടുത്തെ എല്ലാ എക്സ്പെരിമെൻറ്റും നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ഹോൾ ഓഫ് ഓഷ്യനിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നല്ല നല്ല രസമുണ്ട്. മക്കളൊക്കെ വണ്ടറടിച്ച് നിൽക്കും കേട്ടോ. അമ്മാതിരി രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ. പല തരത്തിലുള്ള എക്സ്പെരിമെൻ്റ് എടുത്ത് പറയാൻ വയ്യ, അത്രയും മനോഹരമായിട്ടാണ് പ്ലാനറ്റോറിയം ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളെ കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യം, കുട്ടികൾക്കല്ല മുതിർന്നവർക്കൊക്കെ മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സയൻസ് സെൻറ്ററിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. മക്കളെ കൊണ്ടൊക്കെ നമ്മൾ പല സ്ഥലത്തും പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ വളരെ ഉപകാരമാവും കേട്ടോ. അവരുടെ പഠനത്തിനൊക്കെ വളരെ ഉപകാരമാകുന്ന പല തരത്തിലുള്ള എക്സ്പെരിമെൻറ്റും അവർക്ക് മനസ്സിലാക്കാനുള്ള പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ സൈഡിൽ എക്സ്പ്ലെയിൻ ചെയ്തും വെച്ചിട്ട് മനസ്സിലാവാത്തവർക്ക് വായിച്ചു നോക്കാനും വായിച്ചു നോക്കി മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് സൈഡിൽ അവർ എല്ലാത്തിൻ്റെയും എക്സ്പ്ലനേഷൻ കൊടുത്തേക്കണം കേട്ടോ. അടുത്ത നമ്മൾ പോകുന്നത് മിറർ മാജിക്കാണ്. ഇത് പല ടൈപ്പിലുള്ള മിററുമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള പല പല ടൈപ്പിലുള്ള മിറേഴ്സുമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ. നമുക്ക് ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്നാൽ നമ്മളെ ബാക്ക് കാണാം, സൈഡ് കാണാം, ഫ്രണ്ട് കാണാം. അങ്ങനത്തെ മിററൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഈ വലിയ ടേബിൾ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. ഈ വലിയ ടേബിൾ നമ്മളെ കുട്ടികളുടെ വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണുന്നത്. കുട്ടികൾക്കൊക്കെ നമ്മളെ വീട്ടിലത്തെ ടേബിളൊക്കെ കാണുന്നത് അത്രയും വലുപ്പത്തിലാണ് കേട്ടോ. പിന്നെ ഇത് നെയിൽ ബെഡാണ്. ഫുള്ളും ആണി കൊണ്ടുണ്ടാക്കിയ ബെഡാണ് കേട്ടോ. ഇതിൽ കിടന്ന് നോക്കിയാൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് വേദനയ്ക്കൊന്നുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ വിവിധ തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുമുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവരാണ് നിങ്ങൾ ഈ പ്ലാനറ്റോറിയത്തിൽ വന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. കോഴിക്കോടക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾ വന്ന് ഇവിടെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് വിസിറ്റൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലായ Entertaining World എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.